Praise the Lord. പ്രിയപ്പെട്ടവരെ, ആത്മീയ ശുശ്രൂഷയ്ക്കായി മറ്റ് രാജ്യങ്ങളിൽ പോയി വന്നിട്ടുള്ളവർക്കറിയാം, യു എസിലായാലും യു കെയിലായാലും യു എയിലായാലും കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഒരുപോലെയാണ്. ശാരീരിക രോഗങ്ങൾ, കുടുംബകലഹങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ, കടബാധ്യതകൾ. വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ കണ്ടുവരുന്നത് കുട്ടികളിലെ ഓട്ടിസമാണ്. ജനിതക വൈകല്യങ്ങൾ, താങ്ങാൻ കഴിയാത്ത ശരീരഭാരം, ശ്വാസം മുട്ടൽ, വർദ്ധിച്ചു വരുന്ന ക്യാൻസർ, ചെറുപ്രായത്തിലെ കുട്ടികളിൽ വരുന്ന ഡയബറ്റിക്, ഇങ്ങനെ എവിടെയും ആരും സുരക്ഷിതരല്ല എന്ന് ദൈവം ഓർമ്മിപ്പിക്കുന്നു. എന്താണ് കാരണം? പല ഹൃദയങ്ങളിലും ദൈവത്തിന് അപ്രശസ്തമായ സ്ഥാനമാണുള്ളത്. ജോബിൻ്റെ പുസ്തകം പതിനഞ്ച് പതിനാല്, എന്നാൽ നിനക്ക് ദൈവഭയമില്ലാതായിരിക്കുന്നു, ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത പോലും നിന്റെ മനസ്സിലില്ല. അവരിൽ പിന്നെ എങ്ങനെ ദൈവിക ജീവൻ നിലനിൽക്കും? എങ്ങനെ മരണത്തിൽ നിന്നും മരണത്തിൻ്റെ ദിവസങ്ങളിൽ നിന്നും അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് അവനെ സംരക്ഷിക്കും? അവനു വേണ്ടി പിതാവായ ദൈവത്തോട് മധ്യസ്ഥം അപേക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ചെറുപ്രായം മുതൽ വചനത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കുകയും തെരുവുകളിലും അതുപോലെ തന്നെ റോഡരികിലും സുവിശേഷം പങ്കുവയ്ക്കുകയും ഏത് രീതിയിലും ആക്രമിക്കപ്പെടാം എന്നറിയാമായിരുന്നിട്ടും തൻ്റെ ഉള്ളിലെ ജീവനെ, ദൈവത്തിൻ്റെ വചനത്തെ പങ്കുവയ്ക്കുന്നവരെ ഇപ്പോഴും നമ്മൾ കാണുന്നു. രക്തസാക്ഷിയാകാൻ ശരീരത്തിൽ മുറിവേറ്റ് മരിക്കണമെന്നോ മറ്റൊരാളാൽ കൊല്ലപ്പെടണമെന്നോ ഇല്ല. ഹൃദയത്തെ കൊല്ലുമ്പോൾ, മരണത്തോളം ജീവിതം തകരുമ്പോൾ, സുവിശേഷത്തിന് വേണ്ടി ഒറ്റപ്പെടുമ്പോൾ, നന്മ ചെയ്തിട്ടും ചെയ്യാത്ത തെറ്റുകൾക്ക്, അറിയാത്ത തെറ്റുകൾക്ക് ചീത്തവിളിയും പീഡനവും സഹിക്കേണ്ടി വരുമ്പോൾ നീയും മൂകനായി ഒരു രക്തസാക്ഷിയായി മാറുകയാണെന്ന്, ഭൂമിയിൽ നീ വാഴ്ത്തപ്പെട്ടവനായില്ല എങ്കിലും മരണശേഷം നിന്നെ അളന്നു തൂക്കുന്നവൻ അതറിയുമെന്നും വിശുദ്ധരുടെ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിച്ചു. മറ്റാരും അറിയാതെ കുടുംബജീവിതത്തിന് വേണ്ടി ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചിട്ട് മൗനമായി ഈ ഭൂമുഖം വിട്ടുപോയ എത്രയോ വിശുദ്ധ ആത്മാക്കളുണ്ട്. കുടുംബജീവിതം നയിച്ചവരിലും വിശുദ്ധരുണ്ട് എന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സുവിശേഷ വേല ചെയ്യാൻ, ക്രിസ്തുവിനെ പങ്കുവയ്ക്കുവാൻ ചെറുപ്രായം മുതൽ ദാഹിച്ചിട്ടുള്ള അനേകം യുവാക്കളുണ്ട്. യൗവനത്തിലെ കർത്താവിൻ്റെ സ്നേഹിതർ. അവരതിനായി പത്തും നാൽപ്പതും ദിവസങ്ങൾ ഉപവസിക്കുകയും ചെറിയ ചെറിയ പാപങ്ങൾ പോലും ഏറ്റുപറഞ്ഞ് അനുദപിക്കുകയും തീക്ഷ്ണമായി കൈകൾ വിരിച്ചു പിടിച്ച് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ദൈവവചനം വായിക്കുകയും അതിൽ തീക്ഷ്ണതപ്പെടുകയും മറ്റെല്ലാ സുഹൃദ്ബന്ധങ്ങൾ ഉപേക്ഷിക്കുകയും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുകയും ദൈവത്തോട് ചേർന്ന് ചെലവഴിക്കാൻ ദീർഘസമയങ്ങൾ, ദിനങ്ങൾ കണ്ടെത്തുകയും ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ നൽകിയ വിലയ്ക്കനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും കൃപകളും വരങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ഈ കാലയളവിൽ അനേകം മക്കൾ വരദാനം ഉപയോഗിച്ചുള്ള പ്രാർത്ഥനയിലൂടെ തന്നെ ദൈവം കാണുന്നുവെന്ന് മനസ്സിലാക്കുകയും അത്ഭുതകരമായി മാനസാന്തരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വലിയ വിടുതൽ ലഭിച്ചിട്ടുണ്ട്. അനേകം പേർ ദൈവവിളി തിരിച്ചറിയുകയും വൈദികരും സിസ്റ്റേഴ്സുമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അനേകം ഹൃദയങ്ങളിൽ സമാധാനം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ബലിയോടുള്ള തീഷ്ണത വളർന്നിട്ടുണ്ട്. വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. തന്നെ ഉറ്റുനോക്കുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ദുഃഖകരമായ കാര്യം ഈയിടെ വന്ന ഒരു വചന സന്ദേശമാണ്. നിങ്ങൾ എന്തിനാണ് വരദാനമുള്ളവരെ കാണാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ വിശ്വസിച്ചാൽ പോരെ? ദേവാലയത്തിൽ നിന്ന് ബലിയർപ്പിച്ച് ബലി സ്വീകരിച്ചാൽ പോരെ? ആ ദൈവമല്ലേ നിങ്ങളുടെ ഹൃദയത്തിലുള്ളത്? എന്തിനാണ് ദർശനക്കാരെ കണ്ട് അബദ്ധത്തിൽപ്പെടുന്നത് എന്ന ചോദ്യം ഒരുപാട് സുവിശേഷകരുടെ ദർശന വരം ഉപയോഗിക്കുന്നവരുടെ ഹൃദയത്തിൽ മുറിവ് വീഴ്ത്തിയിട്ടുണ്ട്. തമ്മിൽ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് നൽകണമെന്ന് എളിമയോടെ വിനയത്തോടെ ആഗ്രഹിച്ചത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് വചനവേദിയിൽ വചനം പങ്കുവയ്ക്കുന്നവർ ഒരുപക്ഷെ നിങ്ങളറിയാതെ നിങ്ങളെക്കാൾ വ്യക്തിപരമായ ജീവിതത്തിൽ സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ വചനത്തിൻ്റെ അഭിഷേക ശക്തിയിൽ വിങ്ങുന്ന മനസ്സും തകർന്ന ഹൃദയവും നീറുന്ന കണ്ണുകളുമെല്ലാം അവരാരും അറിയാതെ മറയ്ക്കുന്നു. ഉള്ളിൻ്റെ വിലാപങ്ങൾ ഉള്ളിൽ വസിക്കുന്നവൻ അറിയുന്നുവെന്ന് അവർ ആശ്വസിക്കും. അനേകരുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം ശരീരത്തിൻ്റെ അസഹ്യത അവർ മറക്കുന്നു. അത് മറ്റാരും കാണാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ അവരുടെ കാലുകൾ മന്ത് പിടിച്ചതുപോലെ നീര് വെച്ച് കണ്ടിട്ടുണ്ട്. വെരിക്കോസ് വെയിൻ പൊട്ടി അസഹ്യമായ വേദന അനുഭവിച്ചവരും സ്പോണ്ടിലോസിസ് പെടലി വേദന കൊണ്ട് അസഹ്യത അനുഭവിക്കുന്നവരും ദൈവവചനത്തിൻ്റെ ലഹരിയിൽ തന്നിൽ വസിക്കുന്ന ആത്മാവിൻ്റെ അഭിഷേകത്തിൽ പുതുവീഞ്ഞു കുടിച്ചവരെ പോലെ സ്വയം മറന്ന് അവർ വീണ്ടും ദൈവത്തിൻ്റെ വചനം ശക്തമായി പ്രഘോഷിക്കുന്നു. നിസ്സഹായത, അപകീർത്തി, കുടുംബത്തകർച്ചകൾ, വേദനകൾ, പീഡകൾ എല്ലാം അവനെ കടന്നു പോകുമ്പോൾ തിരുവചനം അവൻ്റെ ഹൃദയത്തിൽ അവനോട് സംസാരിക്കും. രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനഞ്ചിലൂടെ അവിടുന്ന് അറിയിച്ചു, ജീവിക്കുന്നവർ ഇനി തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തതിനു വേണ്ടി ജീവിക്കേണ്ടതിന് വേണ്ടിയാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. പ്രിയപ്പെട്ടവരെ, തങ്ങളുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം ദൈവത്തെ വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ രണ്ട് കൊരിന്തോസിൽ അവിടുന്ന് അറിയിച്ചു, ജീവിക്കുന്നവർ ഇനി തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിന് വേണ്ടിയാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചു, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നമ്മൾ നിർഭാഗ്യവാന്മാരാണ്. ഒന്ന് കൊരിന്തോസിന്റെ പുസ്തകം പതിനഞ്ചാം വാക്യം. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമുഖത്തെ എഴുപത്തഞ്ച് ശതമാനം മനുഷ്യരും പ്രാർത്ഥനാലയങ്ങളിലോ ധ്യാന സെൻ്ററുകളിലോ കടന്നു ചെല്ലുന്നത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വച്ചിട്ടുള്ളതുകൊണ്ടാണ്.
തൻ്റെ ഈ ജീവിതം ധന്യമായി തീരാനും അനുഗ്രഹമുള്ളതായി തീരാനും സമ്പത്തും സമാധാനവും ലഭിക്കാനൊക്കെ വേണ്ടി മാത്രമാണ്. എന്നാൽ കർത്താവ് ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ മറ്റാരേക്കാൾ നിർഭാഗ്യവാന്മാരാണെന്ന്. ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ജീവനായിരുന്നു. നിന്നോടൊപ്പം വസിക്കുവാൻ, നിന്നെ നിത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ, നിൻ്റെ ഹൃദയത്തിൽ തന്നെ വസിക്കാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവിന് വേണ്ടി, ദൈവത്തിൻ്റെ ജീവന് വേണ്ടി നീ ദാഹിക്കണമെന്നും ആഗ്രഹിക്കണമെന്നും അതിനായി ദേവാലയത്തിലേക്ക് കടന്നു വരണമെന്നും പ്രാർത്ഥനാലയത്തിലേക്ക് കടന്നു വരണമെന്നും അവിടുന്ന് ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്നവന് തൻ്റെ രോഗത്തെക്കാളും ശരീരത്തിൻ്റെ വല്ലായ്മയെക്കാളും സാമ്പത്തിക തകർച്ചകളെക്കാളും അവൻ്റെ സ്വകാര്യതകളെക്കാൾ വലുത് അവൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാൻ വന്നിരിക്കുന്ന മനുഷ്യമക്കളുടെ ആത്മാവിന് വേണ്ടിയുള്ള ദാഹമാണ്. തൻ്റെ മുമ്പിൽ വചനത്തിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യ മക്കളാണ് അവൻ്റെ ഹൃദയത്തിൽ അവൻ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ പൊരുൾ അവൻ സ്വയം മറന്ന് സമൂഹത്തോട് പങ്കുവയ്ക്കുന്നു. ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്നവനല്ലേ ആത്മാവിൻ്റെ ദാഹമറിയൂ, ആത്മാവിൻ്റെ വിശപ്പറിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, ചിക്കൻ ഗുനിയ എന്ന രോഗം വന്നു വീണത് ദൈവവചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ്. പനിയും കാലിൻ്റെയും ശരീരത്തിൻ്റെയും നീരും കണക്കിലെടുക്കാതെ ഏറ്റെടുത്ത ധ്യാനം ഭംഗിയായി പൂർത്തിയാക്കാൻ ഒരാഴ്ച ശുശ്രൂഷകൻ വേദിയിൽ നിൽക്കേണ്ടി വന്നു. സമൂഹത്തിലുള്ളവർക്ക് ആശ്വാസവും രോഗശാന്തിയും അഭിഷേകവും ലഭിച്ചപ്പോഴും മൈക്കിനു മുമ്പിൽ നീരുവച്ച കാലുകളുമായി പനിച്ചെരിഞ്ഞ ശരീരവുമായി നിസ്സഹായതയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പാതിരാത്രിയിൽ ഹോസ്പിറ്റൽ തേടി യാത്രയാവുമ്പോൾ കൂടെ വന്നവർക്ക് ഒരു ഉറപ്പ് നൽകേണ്ടി വന്നു, ധ്യാനം പൂർത്തിയാകാതെ തീർച്ചയായും മടങ്ങിപ്പോകില്ല, അഡ്മിറ്റാകില്ല എന്ന്. പകരം വയ്ക്കാൻ ആ ദിവസങ്ങളിൽ അവർക്ക് മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ഒരു യാഥാർത്ഥ്യം. പ്രഭാഷകന്റെ പുസ്തകത്തിലെ ഒരു വചനഭാഗം പരിശുദ്ധാത്മാവ് ശക്തമായി ഹൃദയത്തിൽ പ്രചോദിപ്പിച്ചു. ഉലയിലൂതുന്ന ഇരുമ്പ് പണിക്കാരനും അങ്ങനെ തന്നെ. അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് അവൻ്റെ മാംസം ഉരുക്കിക്കളയുന്നു. ഉലയിലെ ചൂടേറ്റവൻ ഇല്ലാതാവുകയാണ്. കൂഴമടിക്കുന്ന ശബ്ദമാണ് അവൻ്റെ കാതുകളിൽ. അവൻ്റെ കണ്ണുകൾ പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ പതിയുന്നു. അവ പണിക്കുറവ് തീർത്ത് അലങ്കരിക്കാൻ അവൻ ബദ്ധശ്രദ്ധനാണ്. പ്രിയപ്പെട്ടവരെ, ഏത് രോഗാവസ്ഥയിലും ഏത് മരണത്തിൻ്റെ മുനമ്പിലും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഒരുവൻ അവൻ തന്നിലേക്ക് മടങ്ങിപ്പോകാറില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം വില നൽകിയിരിക്കുന്ന, തൻ്റെ ആത്മാവിനാൽ മുദ്രിതനാക്കിയിരിക്കുന്ന ഒരു ശുശ്രൂഷകൻ എത്ര ചെറിയവനാണെങ്കിലും നമ്മളെത്ര ഉയരങ്ങളിലുള്ളവരാണെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതികൾ വ്യത്യസ്തമായ രീതിയിൽ പലരിലൂടെയും ഈ ഭൂമുഖത്ത് നടപ്പാക്കേണ്ടതിനാൽ ആരെയും വിധിക്കാൻ പാടില്ല എന്നും ഒരു ശുശ്രൂഷയും അപമാനിക്കാൻ പാടില്ല എന്നും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. തിരുവചനത്തിൻ്റെ വിശ്വസ്തതയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ദൈവഭയമുള്ള ശുശ്രൂഷകർ ദൈവം തിരഞ്ഞെടുത്തവരാണ്. മനുഷ്യമക്കൾക്ക് മാനസാന്തര അനുഭവം നൽകാനും തൻ്റെ ജനം ചതിയിലും കെണിയിലും പെടാതിരിക്കാനും അവരെ ഈ ശുശ്രൂഷയിലൂടെ ദൈവാത്മാവിൻ്റെ സന്ദേശത്തിലൂടെ ദൈവം പരിപാലിക്കുന്നു. ധാരാളം കെണികളും ചതികളും നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്കറിയാം. അവിടുന്ന് തൻ്റെ പരിശുദ്ധാത്മാവിനാൽ കർത്താവിൻ്റെ ശുശ്രൂഷകളിലൂടെ നമ്മളെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാൻ അവിടുന്ന് ജാഗ്രത കാണിക്കുന്നു. അതിനാൽ കർത്താവെ, അവിടുത്തെ ആത്മാവിലൂടെ അവിടുത്തെ വിശ്വസ്തരായ ശുശ്രൂഷകളിലൂടെ എൻ്റെ ജീവിതത്തെ നയിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് എളിമയോടെ പ്രാർത്ഥിക്കാം. ആമേൻ.